നമസ്കാരം. ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലാത്ത വിധം, ഇതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പ് കാലങ്ങളിലടക്കം ഉണ്ടായിട്ടില്ലാത്ത വിധം പ്രധാനമന്ത്രി Narendra Modi കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. കേരളം അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രമല്ല, മറ്റു പല സംസ്ഥാനങ്ങളിലും പ്രധാനമന്ത്രി Narendra Modi ഓടിയെത്തുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിലും തമിഴ്നാട്ടിലും മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള തുടർച്ചയായ സന്ദർശനങ്ങൾ മോദി പദ്ധതിയിടുന്നുണ്ട് എന്നത് എന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യം ഇപ്പോൾ പുതിയ രാഷ്ട്രീയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ പ്രചരണം ഏതാണ്ട് ഒന്നും രണ്ടും ഘട്ടങ്ങൾ അവസാനിച്ച് പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്ന സമയത്താണ് പ്രധാനമന്ത്രി അടക്കമുള്ള ദേശീയ നേതാക്കൾ ഓരോ ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിലുമെത്തി പ്രവർത്തകരെയും അതുപോലെ തന്നെ വോട്ടർമാരെയും ഒക്കെ അഭിസംബോധന ചെയ്ത് മടങ്ങിപ്പോകുന്നത്. പക്ഷേ ഇതുവരെയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും പലതവണ Narendra Modi കേരളത്തിൽ വന്നു കഴിഞ്ഞു. ഈ വർഷം തന്നെ, അതായത് 2024-ൽ എല്ലാ മാസവും ജനുവരിയിൽ 2 തവണ വന്നു, ഫെബ്രുവരിയിൽ 1 തവണ വന്നു, ഇനി മാർച്ചിലും 2 തവണ വരാൻ പോകുന്നു എന്ന വാർത്ത പരക്കുന്നുണ്ട്. ജനുവരിയിൽ അദ്ദേഹം ആദ്യമായി വന്നത് തൃശ്ശൂരിൽ നടന്ന മഹിളാ സംഗമം ഉദ്ഘാടനം ചെയ്യാനാണ്. ആ മഹിളാ സംഗമത്തോടനുബന്ധിച്ച് റോഡ് ഷോയും നടന്നു. ഈ റോഡ് ഷോയിലും മഹിളാ സംഗമത്തിലുമൊക്കെ വലിയ പൊതുജന പങ്കാളിത്തമാണ് നമ്മൾ കണ്ടത്. സ്ത്രീകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു മഹാറാലി സംഘടിപ്പിച്ചത് ഒരുപക്ഷെ കേരളത്തിൽ മാത്രമായിരിക്കാം. കേരളത്തിലെ BJP നേതൃത്വം അതിന് വലിയ പ്രശംസ ദേശീയ നേതൃത്വത്തിൽ നിന്നും ഏറ്റുവാങ്ങുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതേ മാസം തന്നെ ദിവസങ്ങൾക്കകം സുരേഷ് ഗോപിയുടെ, BJP നേതാവ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ വിവാഹത്തിൽ പങ്കെടുക്കാനായി അദ്ദേഹം എത്തി. ആ സന്ദർശനത്തിൽ അദ്ദേഹം കൊച്ചിയിൽ റോഡ് ഷോ നടത്താനും സമയം കണ്ടെത്തി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് സുരേഷ് ഗോപി മത്സരിക്കുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണങ്ങൾക്ക് തുടക്കം കുറിച്ചത് തന്നെ മോദിയുടെ ഈ തൃശ്ശൂർ സന്ദർശനത്തോടു കൂടിയാണ് എന്ന് പറയാം. ഫെബ്രുവരിയിൽ 27-ാം തീയതി മറ്റൊരു എ ക്ലാസ് മണ്ഡലമായ തിരുവനന്തപുരത്താണ് അദ്ദേഹം എത്തിയത്. വലിയ റാലി അദ്ദേഹം അഭിസംബോധന ചെയ്തു. കെ സുരേന്ദ്രൻ, BJP അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിച്ച പദയാത്ര, ആ പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി Narendra Modi യായിരുന്നു. ഇനി വരുന്ന 15-നും 17-നും പ്രധാനമന്ത്രി Narendra Modi കേരളത്തിലെത്തുന്നു എന്ന സൂചനയാണ് വരുന്നത്. അതിൽ 15-ാം തീയതിയത്തെ സന്ദർശനം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തും. പാലക്കാട് BJPയുടെ കൃഷ്ണകുമാറാണ് മത്സരിക്കുന്നത്. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ പാലക്കാട് നഗരസഭയുടെ മുൻ ഡെപ്യൂട്ടി മേയറൊക്കെയായ സി കൃഷ്ണകുമാറാണ് അവിടെ മത്സരിക്കുന്നത്. ആ പാലക്കാട് മണ്ഡലത്തിലാണ് അദ്ദേഹം റോഡ് ഷോ നടത്താനെത്തുന്നത്. ഈ സന്ദർശനത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ അദ്ദേഹം അടുത്ത ദിവസങ്ങളിൽ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ സന്ദർശനം നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ അനിൽ ആന്റണി മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി Narendra Modi യുടെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും സംസ്ഥാന നേതൃത്വം നടത്തുന്നുണ്ട്. തീർച്ചയായും ഇത്തരം സന്ദർശനങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി Narendra Modi നടത്തുന്നത് എന്ന ചോദ്യം പല രാഷ്ട്രീയ നിരീക്ഷകരും ഉയർത്തുന്നുണ്ട്. അവർ തന്നെ അതിന് പല ഉത്തരങ്ങളും പറയുന്നുണ്ട് എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല സംസ്ഥാനങ്ങളിൽ നിന്നും BJPക്ക്, BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് സർവേ റിപ്പോർട്ടുകളും പഠന റിപ്പോർട്ടുകളും ഒക്കെ കിട്ടുന്നുണ്ട്. ഇത്തവണ ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ നേടുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അമിത്ഷായെയും സംഘത്തെയും ഉത്തരേന്ത്യ ഏൽപ്പിച്ച് പ്രധാനമന്ത്രി Narendra Modi ദക്ഷിണേന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. മാത്രമല്ല, തമിഴ്നാട് പോലുള്ള കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രി Narendra Modi ക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിൽ ഒരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നതായും അവർ പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും BJPക്ക് വോട്ട് വർദ്ധിപ്പിച്ചാൽ വിജയിപ്പിക്കാവുന്ന അല്ലെങ്കിൽ വിജയിക്കാവുന്ന മണ്ഡലങ്ങൾ കണ്ടെത്തുകയും ആ മണ്ഡലങ്ങളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ഓരോ മാസവും അല്ലെങ്കിൽ ഒരു പ്രത്യേക ഇടവേളകളിൽ പ്രധാനമന്ത്രി Narendra Modi ക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്യുന്നുണ്ടെന്നും ഈ റിപ്പോർട്ടുകളുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് വിജയസാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് അതാത് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും മുമ്പ് തന്നെ ഇതിനോടകം തന്നെ Narendra Modi തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, അതായത് പ്രാഥമികമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വരെ പ്രധാനമന്ത്രി Narendra Modi ഇടപെടുന്നത് എന്ന ഒരു വിലയിരുത്തലും വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം വരാനുണ്ട്. അതിനുശേഷം 19 ദിവസത്തോളം തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുണ്ട്. ഇനിയും ഇനിയും പ്രധാനമന്ത്രി Narendra Modi വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിലേക്ക് ഓടിയെത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പാർട്ടി പ്രവർത്തകർക്കും സംസ്ഥാന നേതൃത്വങ്ങൾക്കുമൊക്കെ ആഹ്വാനം നൽകിക്കൊണ്ട് ഇങ്ങനെ അധികാര കസേരയിൽ ഇരിക്കുന്നയാളല്ല, വിശ്രമിക്കുന്നയാളല്ല പ്രധാനമന്ത്രി Narendra Modi. കഴിഞ്ഞ 5 വർഷം ജനങ്ങളുടെ മാൻഡേറ്റ് ഏറ്റെടുത്തുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി അദ്ദേഹം ഓടി നടന്ന് പണി ചെയ്തു. ഇനി അടുത്ത മൂന്നാം വട്ടവും അധികാരത്തിൽ വരാൻ താൻ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിക്കാൻ അദ്ദേഹം ജനങ്ങൾക്ക് വീണ്ടും ജനങ്ങളുടെ മാൻഡേറ്റ് വീണ്ടും ആവശ്യമുണ്ട്. എല്ലാ സർവേകളും പ്രവചിക്കുന്നത് വീണ്ടും Narendra Modi അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ്. പക്ഷേ ഈ പ്രവചനങ്ങളിൽ വിശ്വസിച്ച് അടങ്ങിയിരിക്കാൻ മോദി തയ്യാറല്ല. കഠിനാധ്വാനം ചെയ്യുകയാണ് അദ്ദേഹം. ഓരോ സംസ്ഥാന നേതൃത്വത്തിനോടുമൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാനാണ് അദ്ദേഹം ഇത്തരത്തിൽ പലതവണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ പോലും ഇടപെടുന്നത് എന്നതാണ് ലഭിക്കുന്ന വിവരം. Web desk Tatwamayi News.